KAYROSE KENNEL പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കിയാനെ നമ്മൾ മേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പൊ മേറ്റിങ്ങിന് നമ്മളൊരു ബ്രീഡിങ്ങിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ എന്തൊക്കെയാ ചെയ്യണേന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സാധാരണ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഡോഗ് ഹീറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ എത്ര ദിവസം, ഏറ്റവും ആദ്യം തന്നെ ഹീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ നോട്ട് ചെയ്യണം ശരിക്കും എത്ര ദിവസം ഹീറ്റ് ഉണ്ടായി, എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു. സാധാരണഗതിയിൽ ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം ഒക്കെയാണ്. പിന്നെ കൂടുതൽ വന്ന് പതിനെട്ട് ദിവസം ഇരുപത് ദിവസം വരെ ഹീറ്റ്, ലോങ് ഹീറ്റും കാണിക്കുന്നുണ്ട്, പിന്നെ ഷോർട്ട് ഹീറ്റും കാണിക്കുമെന്ന് പറയണേ. ചില നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പൊ കിയക്ക് സാധാരണ രണ്ട് ഹീറ്റ് കഴിഞ്ഞിപ്പോ മൂന്നാമത്തെ ഹീറ്റാണ്. രണ്ടാമത്തെ ഹീറ്റിലും രണ്ട് ദിവസം ഉണ്ടായുള്ളൂ. അപ്പൊ നമ്മള് ആവും ആവും ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാന്നുള്ള കണക്കൂട്ടലിൽ നിന്നപ്പോഴായിരിക്കും അത് അങ്ങോട്ട് കഴിഞ്ഞായിരുന്നു. അത് കാരണം കഴിഞ്ഞ തവണ നമ്മള് മിസ് ചെയ്തു, ചെയ്തില്ല. ഈ തവണ വീണ്ടും ഹീറ്റ് ആയി കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ഡൗട്ടായി, ഇനി ഷോർട്ട് ഹീറ്റിനോ ഒന്ന് സംശയം തോന്നിയായിരുന്നു. നമ്മള് ഹീറ്റായി പിറ്റേ ദിവസം തന്നെ രണ്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടാണ് എന്തായാലും. അപ്പൊ ഡോക്ടറോട് ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഷോർട്ട് ഹീറ്റ് ആയിരിക്കുള്ളൂ, നീ അങ്ങനെ ഇനി പിറ്റേ ദിവസം തന്നെ കൊണ്ടാ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, പ്രൊജസ്ട്രോൺ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മളങ്ങനെ പിറ്റേ ദിവസം തന്നെ കൊണ്ടുവന്ന് പ്രൊജസ്ട്രോൺ നോക്കി. പ്രൊജസ്ട്രോൺ നോക്കിയപ്പോ ഷോർട്ട് ഹീറ്റാണ്, ആൾക്ക് ഹീറ്റ് കഴിയാൻ പോണ്, ലാസ്റ്റ് സ്റ്റേജ് ആണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാ നീ ചെയ്ത് നോക്ക്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. ലാസ്റ്റ് സ്റ്റേജാണ്, സൈറ്റോളജി ഒക്കെ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല സമയാന്ന് പറയണേ. പക്ഷെ പ്രൊജസ്ട്രോൺ ലെവൽ ഇച്ചിരി കയറിയിട്ടുണ്ട്, എന്നാലും ചെയ്ത് നോക്കാന്നുള്ളതാണ് കൂട്ടിൽ നമ്മള് ഹീറ്റ് ടെസ്റ്റ് അല്ല മേറ്റ് ചെയ്യാന്നുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അവളെ മേറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് മേറ്റിങ്ങിന് നമ്മള് ഡോഗിനെ സെലക്ട് ചെയ്യണ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഫീമെയിലിന്റെ സൈസും ഹെഡും ഇതൊക്കെ വെച്ചിട്ട് അതിന്റെ ലൈൻസ് ഒക്കെ നോക്കിയിട്ട് അതിന് മാച്ച് ആവണ ഒരു ലൈനാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. നമ്മുടെ അത്യാവശ്യം ഹെവി ഫീമെയിലാണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ബോഡി ഇച്ചിരി കുറവാന്നുള്ളൂ. ബോഡി എന്ന് പറഞ്ഞപ്പോ ക്ഷീണിപ്പിച്ച എന്താ കഴിഞ്ഞ ഹീറ്റ് അങ്ങനെ വന്നാലും നമ്മളൊന്ന് ഭക്ഷണം ഒന്ന് കുറച്ചിട്ട് ഒന്ന് ആളെ ഒന്ന് സ്ലിം ആക്കിയേക്കുന്നതാണ്. എന്നാലും ഹെഡൊക്കെ നല്ല സൈസാണ്, ഒരു മെയിൽ ഡോഗിന്റെ മാതിരി ബോഡിയും ഇതൊക്കെയുള്ള. അപ്പൊ നമുക്ക് അത്യാവശ്യം ഹെവി ഡോഗിനെ കൊണ്ട് തന്നെ ചെയ്യാന്നുള്ളതാണ് കൂട്ടലാണ്. അത് കാരണം നമ്മൾ ഡിസ്നിസ് ഖാനെ സെലക്ട് ചെയ്തേക്കണേ. ആ അപ്പൊ അങ്ങനെ അവര് സെലക്ട് ചെയ്തു. അതിന്റെ ഓണർ ബിപിൻ ചേട്ടനാണ്. അപ്പൊ അങ്ങേരോടൊക്കെ സംസാരിച്ച്, അങ്ങേര് പുറത്താണ്, വിദേശത്താണ്. അപ്പൊ പുള്ളിയുടെ ഒരു കെനലുണ്ട് കോട്ടയത്തിന് അടുത്താണ്. അപ്പൊ അവിടെ കൊണ്ടുപോവാണ്, അവിടെ മേറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കണം. നമ്മള് നമ്മള് ഡോഗിന് ബ്രീഡിങ്ങിന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവൾക്ക് ഹീറ്റൊക്കെ ആവണേ മുന്നേ തന്നെ നമ്മൾ മൾട്ടി വൈറ്റാമിനും ഇതൊക്കെ കറക്റ്റായിട്ട് കൊടുത്തേക്കണം. സാധാരണ നമ്മളൊക്കെ എന്ന് വെച്ചാൽ മൾട്ടി വൈറ്റാമിൻ മുടങ്ങില്ല. ഒരു മാസം മൾട്ടി വൈറ്റാമിൻ, പിറ്റേ മാസം കാൽസ്യം, അഡൽട്ട് ആയി കഴിയുമ്പോൾ അങ്ങനെ മാറി മാറി ഇങ്ങനെ കൊടുത്തു പോണതാണ്. അപ്പൊ ആള് നല്ല കണ്ടീഷൻ ആണെങ്കിലാണ് ഹീറ്റും ഇതൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പൊ മൾട്ടി വൈറ്റാമിനും കാര്യങ്ങളൊക്കെ കൊടുക്കണം, വിരയ്ക്കുള്ള മരുന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. നമ്മളിപ്പോ ഒരു ഡോഗിനെ വിര ഇളക്കിയിട്ട് ഹീറ്റാ ഹീറ്റായി കഴിഞ്ഞാൽ അന്ന് പതിനഞ്ച് ദിവസത്തിന് മുമ്പാണ് നമ്മൾ വിര ഇളക്കിയെങ്കിൽ പിന്നെ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ക്രോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കൊടുക്കണേ. അല്ലെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞെങ്കിൽ നമ്മൾ ഒന്നും കൂടി വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും. നമ്മൾ സാധാരണ കൊടുക്കുന്നത് ഫെൻബെൻഡസോള് ആണ്, ആ ടാബ്ലറ്റാണ് മൂന്ന് ദിവസമായിട്ട് കൊടുക്കണേ. അതാണ് സാധാരണ ചെയ്യണേ. അപ്പൊ അത് കൊടുക്കും. ഈ തവണ കേക്ക് അതിന്റെ ആവശ്യം വന്നില്ല, കാരണം പതിനഞ്ച് ദിവസം ആവണുള്ളൂ അവളെ വിരയ്ക്ക് മരുന്ന് കൊടുത്തിട്ട്. അപ്പൊ അതാണ് പിന്നെ വിരയുടെ ടാബ്ലറ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല ഇത്തവണ. അങ്ങനെ റെഡി ആക്കണം. പിന്നെ മൾട്ടി വിറ്റാമിൻ നമ്മൾ ഡെയിലി കൊടുത്തേച്ചിരിക്കും. പിന്നെ ഹീറ്റായി അന്ന് തൊട്ട് നമ്മൾ ഫോളിക് ആസിഡ് ആയതിന്റെ ടാബ്ലറ്റ് മേടിക്കും, അത് ഓരോന്ന് ഡെയിലി കൊടുക്കും. ഇതാണ് ഫുഡിൽ നമ്മൾ ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ അവളുടെ വാക്സിനേഷൻ തീരാറായി ഒന്ന് നോക്കണം. ശരിക്കും വാക്സിനേഷൻ നമ്മൾ ഇപ്പൊ ഇപ്പൊ തീരാറായി, ഇപ്പൊ ഹീറ്റ് ചെയ്യാ ഹീറ്റ് ആവണേ മുന്നേ ഒരു അല്ലെങ്കിൽ ഹീറ്റായി ഒരു മാസം കഴിഞ്ഞ് വാക്സിൻ തീരുമെന്ന് കാണാണെങ്കിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് നേരത്തെ ഹീറ്റ് ആവണേ മുന്നേ വാക്സിൻ എടുക്കണം. വാക്സിൻ ഒരു മാസം രണ്ട് മാസം മുമ്പ് എടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാക്സിൻ മുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് ഈ അത്യാവശ്യത്തിന് ഒന്നാമത്തേല് ഹീറ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എന്തായാലും പോകേണ്ടി വരും. നമ്മൾ ഹീറ്റ് ടെസ്റ്റ് ചെയ്യാണ്ട് മേറ്റിങ് ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. ആ ഹീറ്റൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഒന്നാമത്തേല് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് ഡോഗിനെ കൊണ്ടാണ് ചെയ്യണേ, അത്യാവശ്യം എക്സ്പെൻസ് ആണ്. അപ്പൊ നമ്മളതൊക്കെ കറക്റ്റ് ആക്കിയിട്ടാണ് ചെയ്യണേ. കാരണം അല്ലെങ്കിൽ നമുക്കത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പാടാണ്. പിന്നെ വർഷത്തിൽ ഒരെണ്ണമൊക്കെയാണ് ചെയ്യണേ. അപ്പൊ അത് നമുക്കത് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ മേറ്റിങ് ചെയ്യണേ. അപ്പൊ പ്രൊജസ്ട്രോൺ ലെവലൊക്കെ നോക്കിയാ ചെയ്യണേ. അപ്പൊ വാക്സിൻ മുടങ്ങി കിടക്കാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ റിസ്ക് കൂടുതലാണ്. പിന്നെ ഏതെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഇതിന്റെ ഡെലിവറി സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യം വല്ലതും വന്നു കഴിഞ്ഞാൽ വാക്സിൻ ഫുൾ അല്ലെങ്കിൽ നമുക്കത് കൊണ്ടുപോയി കഴിയുമ്പോൾ വല്ല രോഗങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പൊ അതാണ് വാക്സിൻ നമ്മൾ ഹീറ്റ് ആവണേ മുന്നേ രണ്ട് മാസം കൂടി ഉണ്ട് ഡേറ്റിങ്ങിലും നമ്മൾ അതിന് മുന്നേ പുതുക്കിയിടും, അഡ്വാൻസ് ആയിട്ട് പുതുക്കി വാക്സിൻ എടുത്തിടും. അതൊന്ന് ശ്രദ്ധിക്കണം. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പേടിയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അത്യാവശ്യം അഡൽട്ട് ആകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യത കുറവാണ്. അപ്പൊ വാക്സിൻ എടുക്കാത്തവരുണ്ടെങ്കിൽ ആദ്യം തന്നെ വാക്സിൻ എടുക്കാം.
എന്നിട്ടാണ് നമ്മൾ മേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഹീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ എടുക്കൂല. അപ്പൊ നമ്മൾ ഹീറ്റ് ആവണേ മുന്നേ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പാണെങ്കിലും വാക്സിൻ എടുത്തേക്കണം. ഹീറ്റിന്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ ഡോക്ടർമാർ എടുക്കില്ല, വാക്സിൻ എടുക്കരുതെന്നാ പറയണേ. അപ്പൊ അതിന് മുന്നേ അതൊക്കെ പുതുക്കിയിട്ടേക്കാം. പിന്നെ മൾട്ടി വൈറ്റാമിൻ അത്യാവശ്യം ഡെയിലി കൊടുത്തേച്ചിരുന്നു കഴിഞ്ഞാൽ ഹീറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഹീറ്റൊക്കെ ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് സമയം ഡോക്ടർ പറയും. ശരിക്കും ഒരു ഏഴ് മുതൽ പന്ത്രണ്ട് വരെയാണ് പ്രൊജസ്ട്രോൺ ലെവലൊക്കെ പറയണേ. ആ, ആ, അപ്പൊ നല്ല ടൈം അതാന്ന് പറഞ്ഞു. പിന്നെ സൈറ്റോളജിയും നോക്കും ഡോക്ടർ, അതിന്റെ ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് പറയണേ ചെയ്തോളാൻ. അപ്പൊ രണ്ട് മീറ്റിംഗ് ആണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തേക്കണേ. ഗൂഗിൾ ഡോക്ടറെ അടുത്താണ് നമ്മൾ പോവാറ്. അപ്പൊ ഡോക്ടർ രണ്ട് മീറ്റിംഗ് തലേ ദിവസം, ഇന്നിപ്പോ രാത്രിയും ആ, പിറ്റേന്റെ പിറ്റേ ദിവസം രാവിലെ ആയിട്ട് ചെയ്യാനാ പറയണേ. ഒരെണ്ണായാലും നല്ലോണം കിട്ടിയാൽ മതി. കാരണം വെച്ചാൽ ലാസ്റ്റ് സ്റ്റേജിലേക്ക് അയക്കണ കാരണം ഫസ്റ്റ് മീറ്റിംഗ് അത്യാവശ്യം കിട്ടിയാലും മതി നമുക്ക്. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിരിക്കാണ്. അപ്പൊ അങ്ങോട്ട് പോയിച്ചിരിക്കാണ്. നമ്മള് മീറ്റിങ്ങിന് കൊണ്ടുപോകണം മുന്നേ ഡോഗിനെയൊക്കെ നല്ലോണം കുളിപ്പിച്ച് നല്ല ഒന്ന് മെനയാക്കി, ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകാൻ മുന്നേ മെനയാക്കി ഇട്ടാണ് നമ്മൾ കുളിപ്പിച്ച് ഉഷാറാക്കിയിട്ടാണ് മീറ്റിങ്ങിനൊക്കെ കൊണ്ടുപോണേ. പിന്നെ രണ്ടാഴ്ചത്തേക്ക് നമ്മൾ കുളിപ്പിക്കില്ല, ഒന്ന് ബ്രഷ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുള്ളൂ. തണുപ്പുള്ള സമയമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, മഴയൊക്കെ ഉള്ളപ്പോ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ആ, അത് ആ, ഒന്ന് കുളിപ്പിച്ച് ഇതായി കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒന്ന് കുളിപ്പിക്കാം. വർഷക്കാലമാണ് ഇപ്പൊ, മഴയുള്ള സമയം കാരണം വേറെ ചൂടിന്റെ വലിയ പ്രശ്നമില്ല. അന്ന് കുളിപ്പിച്ച് മെനയാക്കണം. വേറെ പിന്നെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഭക്ഷണം നമ്മൾ മേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഭക്ഷണം കുറച്ച് കുറച്ച് കൊടുക്കണമെന്നാ സാധാരണ ചെയ്യണ. ഒരാഴ്ചത്തേക്ക് പതുക്കെ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കും. നമ്മൾ സാധാരണ കൊടുക്കണ ഭക്ഷണം വയറ് നിറച്ചങ്ങനെ കൊടുക്കില്ല, കുറച്ച് കൊടുക്കും. ചില ഡോഗ് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ, ചിലവർക്കൊന്നും കുഴപ്പമില്ല. ഇവളിപ്പോ എങ്ങനെയാന്ന് അറിയില്ല നമുക്ക്, ആദ്യമായിട്ട് മേറ്റ് ചെയ്യുന്ന കാരണം. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മള് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പോരാണ്. മീറ്റിങ്ങിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മഴയായിരുന്നു. തലേ ദിവസത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് എന്ത് ആഡ് ആഡ് ചെയ്യാം. അതത്ര ക്ലിയർ അല്ല നൈറ്റ് കാരണേ. പിറ്റേ ദിവസം ഞാനിപ്പോ രാവിലെ നല്ല മഴയായിരുന്നു, അപ്പൊ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇത്രയാണ് നമ്മള് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു ഉം, പോന്നേച്ചിരിക്കാണ് ഇപ്പൊ വീട്ടിലേക്ക്. നമ്മളൊരു ക്രേറ്റിലാണ് കൊണ്ടുപോണേ വണ്ടിയിലകത്ത് വെച്ചിട്ട്. അപ്പൊ അതാകുമ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് യാത്ര ചെയ്യണേന്. ആള് മേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോ നമ്മൾ കുറച്ചു നേരം അവിടെ വാക്ക് ചെയ്യും. കുറച്ചു നേരം ഒരു പത്ത് മിനിറ്റ് വാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആള് മോഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോ മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോന്നെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിൽക്കും. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മൾ പോന്നേട്ടാ. മേറ്റിങ്ങിന് വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മേറ്റിങ് ലോക്കാവുണ്ടോന്ന് നോക്കാം. ഇത് തലേദിവസം അത്യാവശ്യം നല്ലോണം ലോക്കായായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോക്കായി ഒക്കെ നിന്നായിരുന്നു. അപ്പൊ ക്ലിയർ ആയിണ്ടാവും വിചാരിക്കുന്നു. ലാസ്റ്റ് സ്റ്റേജ് ആണ് എങ്ങനെയാന്ന് അറിയില്ല. എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ച് ചെയ്തേക്കണേ. ആ മെയിലൊക്കെ നല്ല മെയിലാണ്. നമ്മള് നിങ്ങൾക്ക് മെയിലിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം, നിങ്ങൾ കണ്ടു നോക്ക്. ഡിസ്മിസ് ഖാൻ എന്നാണ് പറയു മെയിലിന്റെ പേര്. ടിംറ്റോർ ലൈൻ ആണ്. എഡൽസ്റ്റണും ഉണ്ട്, രണ്ട് ലൈനും കയറി വന്ന മെയിലാണ്. അപ്പൊ അത് കാരണം നമ്മൾ ആ മെയിലിനെ തന്നെ ചൂസ് ചെയ്തു. അത്യാവശ്യം ഹെവി മെയിലാണ്, നല്ല ഹെഡൊക്കെ ഉള്ള മെയിലാണ്. അപ്പൊ നമ്മുടെ അടുത്ത ജനറേഷൻ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിരിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയില്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.